നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഓരോ ദിവസം കഴിയും തോറും മഴയുടെ ശക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരാഴ്ചയായി ഇപ്പോൾ കാലവർഷം എത്തിയിട്ട് ഇത്രയും ദിവസത്തിനുള്ളിൽ തന്നെ നിരവധി മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. വളരെ ആശങ്കയോട് കൂടിയിട്ടാണ് കേരളം ഇപ്പോൾ കടന്നു പോകുന്നത്. ശക്തമായ കാറ്റും മഴയും മൂലം സംസ്ഥാനത്തുടനീളം വ്യാപക നാശനഷ്ടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. അടുത്ത അഞ്ച് ദിവസവും സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയാണ് ഉണ്ടാവുക എന്ന് കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. അതായത് നൂറ്റി പതിനഞ്ച് പോയിന്റ് ആറ് മില്ലിമീറ്റർ മുതൽ ഇരുന്നൂറ്റി നാല് പോയിന്റ് നാല് മില്ലിമീറ്റർ വരെ മഴയ്ക്ക് സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം തെക്കൻ കേരളത്തിലൊക്കെ തന്നെ തുടർച്ചയായി നിർത്താതെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ശക്തമായ കാറ്റും മിന്നലൊക്കെ തന്നെ മഴയ്ക്കൊപ്പം പ്രവചിക്കുന്നുണ്ട്. മണിക്കൂറിൽ അൻപത് മുതൽ അറുപത് കിലോമീറ്റർ വേഗമുള്ള കാറ്റിൽ മരങ്ങൾ കടപുഴകിയും ചില്ലകൾ ഒടിഞ്ഞും അപകടങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ ഏറെ ജാഗ്രത പുലർത്തണം. എല്ലാ ജില്ലകളിലും ഇന്ന് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരള കർണാടക തീരങ്ങളിൽ ഇന്നും നാളെയും ലക്ഷദ്വീപ് തീരത്ത് മൂന്ന് വരെയും മീൻപിടുത്തം പാടില്ല. കേരള തീരത്ത് മൂന്ന് മുതൽ മൂന്ന് പോയിന്റ് ഒൻപത് മീറ്റർ വരെ ഉയരമുള്ള തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ട്. അതുകൊണ്ട് കടലിലിറങ്ങിയുള്ള വിനോദങ്ങളൊക്കെ തന്നെ ഒഴിവാക്കേണ്ടതാണ്. ശക്തമായ കടലാക്രമണ സാധ്യതകളുണ്ട്. ഈ പറയുന്ന മേഖലകളിലാണ് കടലാക്രമണ സാധ്യതകളുള്ളത്. കാപ്പിൽ മുതൽ പൊഴിയൂർ വരെ തിരുവനന്തപുരം ജില്ലയിലെ ആലപ്പാട്, ഇടവ കൊല്ലം ജില്ല, ചെല്ലാനം, അഴീക്കൽ ജെട്ടി ആലപ്പുഴ, മുനമ്പ, മറുവക്കാട് എറണാകുളം ജില്ല, ആറ്റുപുറം, കൊടുങ്ങല്ലൂർ തൃശൂർ ഈ ഭാഗങ്ങളിലൊക്കെ തന്നെ അതിരൂക്ഷമായ കടലാക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. രൂക്ഷമായ മഴക്കെടുതിയിൽ ഇന്നലെ മാത്രം എട്ട് പേരുടെ ജീവനാണ് പൊലിഞ്ഞിരിക്കുന്നത്. ഇതോടെ ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ആകെ മരിച്ചവരുടെ എണ്ണം ഇരുപത്തിയേഴായി ഉയർന്നിട്ടുണ്ട്. വളരെ ഭീകരമായിട്ടുള്ള അവസ്ഥയാണ്. അതും കാലവർഷം തുടങ്ങി ഒരാഴ്ച പിന്നിടുമ്പോഴാണ് ഇത്രയും രൂക്ഷമായ പ്രതിസന്ധിയിലൂടെ കേരളം കടന്നു പോവുകയും മരണങ്ങൾ ഉയരുകയും ചെയ്യുന്നത്. നിരവധി വീടുകൾ തകർന്നു. റോഡ്, റെയിൽ ഗതാഗതം എല്ലാം താറുമാറായ നിലയിലാണ്. കെ എസ് ഇ ബിക്കും കോടികളുടെ നഷ്ടമാണ് ഉണ്ടായെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. സംസ്ഥാനത്ത് കാലവർഷക്കെടുതി തുടരുകയാണ്. നിരവധി ആളുകളെയും കാണാതായിട്ടുണ്ട്. എല്ലാ ജില്ലകളിലും ഇന്ന് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിലായതോടെ രണ്ടായിരത്തിലേറെ പേർ ക്യാമ്പുകളിലേക്ക് മാറി. ഇരുന്നൂറിലേറെ വീടുകൾ തകർന്നിട്ടുണ്ട്. റോഡ്, റെയിൽ ഗതാഗതം എല്ലാം അലങ്കോലമായി. നിരവധി ട്രെയിനുകൾ വൈകി ഓടുകയാണ്. ദേശീയപാതയിൽ പലയിടത്തും മണ്ണിടിച്ചിലും മഴവെള്ളപ്പാച്ചിലും ഉണ്ടായി. അതിതീവ്ര മഴ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്തെ മൂന്ന് ജില്ലകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ് കളക്ടർമാർ. ഇടുക്കി, കൊല്ലം, കോട്ടയം ജില്ലകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇടുക്കി ജില്ലയിൽ മഴയും ശക്തമായ കാറ്റും തുടരുന്ന സാഹചര്യത്തിൽ അപകടങ്ങൾ ഒഴിവാക്കാനായി ജില്ലയിലെ മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ, ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. റെസിഡൻഷ്യൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി ബാധകമല്ല. വേനൽ അവധിയുടെ ഭാഗമായുള്ള ക്ലാസുകൾ, പ്രത്യേക കോച്ചിംഗ് സെക്ഷനുകൾ ഒന്നും തന്നെ പാടില്ല.
നഷ്ടപ്പെടുന്ന പഠന സമയം ഓൺലൈൻ ക്ലാസുകൾ ഉൾപ്പെടെ നടത്തി ക്രമീകരിക്കുന്നതിന് വിദ്യാഭ്യാസ സ്ഥാപന മേധാവികൾ നടപടി സ്വീകരിക്കേണ്ടതാണെന്നും കളക്ടറുടെ ഉത്തരവിൽ പറയുന്നു. ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിലും മഴ മുന്നറിയിപ്പുകൾ നിലനിൽക്കുന്നതിനാലാണ് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നതെന്ന് ജില്ലാ കളക്ടർ ജോൺ വി സാമുവലും ഉത്തരവിട്ടിട്ടുണ്ട്. അംഗനവാടികൾ, അവധിക്കാല ക്ലാസുകൾ നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ട്യൂഷൻ സെന്ററുകൾ, മറ്റ് അവധിക്കാല കലാകായിക പരിശീലന കേന്ദ്രങ്ങൾ, മതപാഠശാലകൾ എന്നിവയ്ക്കും അവധി ബാധകമായിരിക്കും. മുൻപ് നിശ്ചയിച്ചിട്ടുള്ള പരീക്ഷകൾക്ക് അവധി ബാധകമല്ല. അതേസമയം തന്നെ വിഴിഞ്ഞത്ത് നിന്ന് മൂന്ന് വള്ളങ്ങളിലായി മത്സ്യബന്ധനത്തിന് പോയ തൊഴിലാളികൾ തിരികെ എത്തിയില്ല. തീരത്ത് ആശങ്ക ശക്തമാവുകയാണ്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷം വിഴിഞ്ഞത്ത് നിന്ന് പോയ ഒൻപത് പേരാണ് ഇതുവരെയും തിരികെ എത്താത്തത്. ഇന്നലെ രാവിലെ ഇവർ മടങ്ങി എത്തേണ്ടതായിരുന്നു. സമയം കഴിഞ്ഞിട്ടും മടങ്ങിയെത്താത്തതിനാൽ വിഴിഞ്ഞത്തെ ഫിഷറീസ് ഓഫീസിൽ ബന്ധുക്കൾ വിവരം അറിയിക്കുകയായിരുന്നു. വിഴിഞ്ഞം സ്വദേശി റോബിന്റെ ഉടമസ്ഥതയിലുള്ള രണ്ട് വള്ളങ്ങളിലായി പോയ റോബിൻസൺ, ഡേവിഡ്സൺ, ദാസൻ, യേശുദാസൻ എന്നിവരും ലാസറിന്റെ ഉടമസ്ഥതയിലുള്ള വള്ളത്തിൽ പോയ ജോസഫ്, ജോണി, മത്യാസ്, മുത്തപ്പൻ എന്നിവരെയുമാണ് ഇന്നലെ വൈകിയും തിരികെ എത്താത്തത്. കടലിൽ കനത്ത കാറ്റും വൻ തിരകളുമുള്ളതിനാൽ രക്ഷാപ്രവർത്തനം പ്രതിസന്ധിയിലാണ്. തിരുവനന്തപുരത്ത് വള്ളം മറിഞ്ഞ് ഒരാൾ മരിക്കുകയും ചെയ്തിട്ടുണ്ട്. കാണാതായവരുടെ ഫോണുകളും സ്വിച്ച് ഓഫാണ്. വള്ളം മറിഞ്ഞ് കാണാതായ സ്റ്റെല്ലസ് ഉൾപ്പെടെ ഒൻപത് പേർക്കായി വിഴിഞ്ഞം പ്രാർത്ഥനയിലാണ്. കോസ്റ്റ് ഗാർഡും നേവിയുമെല്ലാം കടലിൽ പരിശോധന നടത്തുന്നുണ്ട്. ആറു ദിവസമായി തുടരുന്ന കനത്ത മഴയിൽ തിരുവനന്തപുരം ജില്ലയിലും വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. നൂറ്റി നാൽപ്പത്തിനാല് വീടാണ് തകർന്നിരിക്കുന്നത്. അതിൽ നൂറ്റി മുപ്പത്തെട്ട് വീട് ഭാഗികമായും ആറ് വീട് പൂർണ്ണമായും തകർന്നു. നെടുമങ്ങാട് താലൂക്കിൽ മുപ്പത്തിനാല് വീടും ചിറയൻകീഴ് താലൂക്കിൽ ഒൻപത് വീടും കാട്ടാക്കടയിൽ എട്ട് വീടും വർക്കലയിൽ മുപ്പത്തെട്ട് വീടും തകർന്നു. കൂടുതൽ വീടുകൾ തകർന്നത് നെയ്യാറ്റിൻകര താലൂക്കിലാണ്. അമ്പത്തിരണ്ട് വീടാണ് ഭാഗികമായും അഞ്ച് വീട് പൂർണ്ണമായും തകർന്നിരിക്കുന്നത്. മലയോര മേഖലയിലെ വിവിധ പ്രദേശങ്ങളിൽ വൈദ്യുതി കമ്പികൾക്ക് മേൽ മരം വീണ് വൈദ്യുതി പൂർണ്ണമായും തടസ്സപ്പെട്ടിട്ടുണ്ട്. വർക്കല പാപനാശം ക്ലിഫിൽ കുന്നുകൾ ഇടിയാൻ സാധ്യതയുള്ളതിനാൽ ക്രമീകരണം നടത്തി. ഹെലിപ്പാഡിലെ വാഹന പാർക്കിംഗ് കുന്നുകളിൽ നിന്ന് പതിനഞ്ച് മീറ്റർ ദൂര പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. നെയ്യാർ അണക്കെട്ടിന്റെ നാല് ഷട്ടറും ഇരുപത് സെന്റിമീറ്റർ വീതം ഉയർത്തിയിട്ടുണ്ട്. എൺപത്തിമൂന്ന് പോയിന്റ് അഞ്ച് എട്ട് പൂജ്യം മീറ്ററാണ് ജലനിരപ്പ്. ഇരുപത്തിനാല് മണിക്കൂറിൽ പതിനാറ് സെന്റിമീറ്റർ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. കോട്ടയം കൊല്ലാടിന് സമീപം മീൻ പിടിക്കുന്നതിനിടെയും വള്ളം മുങ്ങി രണ്ടു പേർക്ക് ദാരുണ അന്ത്യം സംഭവിച്ചിട്ടുണ്ട്. പാറക്കൽ കടവ് സ്വദേശികളായ ജോബി, പോളച്ചിറയിൽ അരുൺ സാം എന്നിവരാണ് മരിച്ചത്. വിഴിഞ്ഞത്ത് ശക്തമായ തിരമാലയിൽ വള്ളം മറിഞ്ഞ് രണ്ടു പേർ മരിച്ചിട്ടുണ്ട്. മൂന്ന് പേർ നീന്തി രക്ഷപ്പെടുകയായിരുന്നു. കനത്ത മഴ നനയാതിരിക്കാൻ മുനമ്പത്ത് നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിന് സമീപം നിന്ന യുവതിയുടെ തലയിൽ കാറ്റിനെ തുടർന്ന് ഇഷ്ടിക വീണു. പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ ഇന്ന് രാവിലെ യുവതിയും മരിച്ചു. എറണാകുളം വടക്കേക്കര സ്വദേശിനി ആര്യ ശ്യാമോനാണ് മരിച്ചത്. ബുധനാഴ്ചയായിരുന്നു അപകടമുണ്ടായത്. ഇടുക്കി അടിമാലിയിൽ മഴയെ തുടർന്നുണ്ടായ അപകടത്തിൽ പാറത്തോട് പുത്തൻപറമ്പിൽ ബാബു മരിച്ചു. കാസർഗോഡ് കോട്ടിക്കുളം സ്വദേശി സാദിഖ് മഴയെ തുടർന്ന് നിറഞ്ഞ തോട്ടിൽ വീണ് മരിച്ചു. തോടിന്റെ കരയിലൂടെ നടക്കുന്നതിനിടെ കാൽ വഴുതി വീഴുകയായിരുന്നു. വെള്ളക്കെട്ടിനെ തുടർന്ന് കണ്ണൂർ, പുഴാന്തി, താവക്കര എന്നിവിടങ്ങളിൽ നിന്നും ഡിങ്കി ബോട്ടുകളിൽ കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചു.
ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട, എറണാകുളം എന്നിവിടങ്ങളിലെ താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളം കയറി ദുരിതമുണ്ടായി. ശക്തമായ കാറ്റിലും മഴയിലും പലയിടങ്ങളിലും വീടുകൾ തകർന്നു. കനത്ത വെള്ളക്കെട്ടിനെ തുടർന്ന് തിരുവല്ല അമ്പലപ്പുഴ സംസ്ഥാന പാതയിൽ വൻ ഗതാഗത കുരുക്ക് നേരിടുകയാണ്. നെടുമ്പ്രം അന്തിച്ചന്ത മുതൽ ആശുപത്രി പടി വരെയുള്ള ഒരു കിലോമീറ്റർ ദൂരത്ത് രൂപപ്പെട്ട വെള്ളക്കെട്ടാണ് ഗതാഗത തടസ്സത്തിന് ഇടയാക്കിയിരിക്കുന്നത്. കണ്ണൂർ രാമന്തളി പാലക്കോട് വീടുകൾക്ക് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണു. പാലക്കോട് സ്വദേശി സുലൈമാൻ, ഇബ്രാഹിം എന്നിവരുടെ വീടിന് മുകളിലേക്കാണ് മണ്ണിടിഞ്ഞത്. ഒരു വീടിന്റെ അടുക്കള ഭാഗം മുഴുവനായി മണ്ണ് മൂടി. റെഡ് അലേർട്ട് ഉള്ള കാസർഗോഡ് ജില്ലയിൽ ശക്തമായ മഴയിൽ നിരവധി ഇടങ്ങളിൽ വെള്ളം കയറി. മുളിയാറിൽ പതിനെട്ട് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. മൊഗ്രാൽ പുഴ, തേജസ്വിനി പുഴ, ഉപ്പള പുഴ തീരങ്ങളിൽ പ്രളയ സാധ്യത മുന്നറിയിപ്പ് നൽകി. മഞ്ചേശ്വരം താലൂക്കിലാണ് വെള്ളക്കെട്ട് അതിരൂക്ഷമായത്. ഇന്ന് പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റെല്ലാ ജില്ലകളിലും ഓറഞ്ച് അലേർട്ടാണ്. നാളെ എല്ലാ ജില്ലകളിലും യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടി ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. തുടർച്ചയായി മഴ ലഭിക്കുന്ന മേഖലകളിൽ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്ക സാധ്യതകൾ കണക്കിലെടുത്ത് അതീവ ജാഗ്രത വേണം.